എന്തൊക്കെയാണ് നമ്മുടെ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? ഇത്രയും ദിവസം വന്നിരുന്നത് ലഹരിക്കടിമയായ മക്കൾ അച്ഛനെ വെട്ടിക്കൊന്നു, അമ്മയെ വെട്ടിക്കൊന്നു, 28 വെട്ട് വെട്ടി അച്ഛനെ ഹോസ്പിറ്റലാക്കി, അമ്മയെ കഴുത്തറുത്ത് കൊല്ലാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ അച്ഛനെ കഴുത്തറുത്ത് കൊല്ലാൻ ശ്രമിച്ചു. ഇങ്ങനത്തെയുള്ള കേസുകൾ കൊണ്ടുള്ള കളിയായിരുന്നു കേരളം. കേരളത്തിന്റെ എന്താ പറയുക, 100% സാക്ഷരത, അതിലൊക്കെ നമ്മളൊക്കെ അഭിമാനിക്കുന്നുണ്ട്. ഇങ്ങനത്തെ കേസുകളാണ് ഇന്ന് പുറം ലോകത്തേക്ക് അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കൂടെ തന്നെ വന്നിരിക്കുന്ന ഒരു ന്യൂസാണ്, കഴിഞ്ഞ ദിവസം വന്നിരിക്കുന്ന ന്യൂസാണ് Government Nursing College of Kottayam, അവിടുത്തെ റാഗിങ് ലീലാവിലാസങ്ങൾ പുറത്തോട്ട് വന്നത്. ജൂനിയർ വിദ്യാർത്ഥികളെ ഇവർ റാഗ് ചെയ്തത്, ആ ഒരു വീഡിയോ ഞാൻ ഒരു തവണ കണ്ടിട്ടുള്ളൂ. ഒരു കുട്ടീനെ കിടത്തിയിട്ട് അണ്ടർവെയറിലുമെല്ലാക്കിയിട്ട് കോമ്പസ് കൊണ്ട് അവന്റെ ശരീരം മൊത്തം വരഞ്ഞ് ആസ്വദിക്കുന്ന, പറയുന്നില്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ വേർഡ് മോശമായി പോകും. അതിൽ എന്താ പറയുക, ആസ്വാദനം കണ്ടെത്തുന്ന കുറെ മക്കൾ അവന്റെ സാമാനത്തിന്റെ മുകളിൽ ഡമ്പൽ എടുത്ത് വെക്കുക. എന്താ പറയുക, അത്രയ്ക്ക് ക്രൂരമായിട്ട് കോമ്പസ് കൊണ്ട് ഇങ്ങനെ വരയാണ്. ആ വീഡിയോ ഒരു തവണ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇത്രത്തോളം എന്നിട്ട് അതിൽ ആസ്വദിക്കുക. നമ്മൾ പഠിക്കുന്ന സമയത്ത്, നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് റാഗിങ് ഉണ്ടായിരുന്നു. നമ്മളൊരു പാട്ട് പാടിയിട്ട് വിടുക, ഒരു പാട്ട് പാടിച്ച് വിടുക, അതൊക്കെ ഒരു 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 സെൻസ് ഓഫ് ഹ്യൂമറിൽ എടുക്കുന്ന ഒരു റാഗിങ് ആയിരുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ റാഗിങ്ങിന്റെ പേരും പറഞ്ഞിട്ട് ലഹരി അടിച്ചിട്ട് പേക്കൂത്ത് നടത്തുക. ഈ നേഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ ഇവരൊക്കെ നേഴ്സിംഗ് എല്ലാം പഠിച്ചിട്ട് ഇവര് എന്താണ് സമൂഹത്തിന് ചെയ്യാൻ പോകുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഭാഗ്യത്തിന് ഡോക്ടറൊന്നുമല്ല, നേഴ്സ് ആയതുകൊണ്ട്. നേഴ്സ് ആയാലും ഇവര് എന്തെങ്കിലും കുത്തിവെക്കൂലേ, എന്തെങ്കിലുമൊക്കെ കുത്തിവെക്കൂലേ? ക്രിമിനൽ ആയിട്ടാണ് വളരുന്നത്. പക്കാ ബോൺ ക്രിമിനൽ മൈൻഡുള്ള തെമ്മാടികൾ എന്ന് പറയണം. ബോൺ ക്രിമിനൽസ് ആണ്. ഇപ്പൊ കേരളത്തിൽ മൊത്തം ലഹരി കൊണ്ടുള്ള എന്താ പറയാ, നായാട്ടാണ്. അതിന്റെ പ്രതിഫലനമാണ് ഈ കാണുന്നതെല്ലാം. റാഗിംഗ് എന്ന് പേര് മാത്രമേ ഉള്ളൂ. റാഗിംഗ് എന്ന് പറഞ്ഞാൽ എങ്ങനെയൊന്നല്ല റാഗിങ്. റാഗിങ് ചെയ്ത ഞാൻ പഠിക്കുന്ന സമയത്ത് എനിക്ക് റാഗിങ് കിട്ടിയിട്ടുണ്ട്, നമ്മൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒരു ആ കാലഘട്ടത്തിൽ ചെയ്തിരുന്ന ഒരു തമാശ രൂപേണ ചെയ്ത കാര്യങ്ങളാണ്. ഇവരൊക്കെ ചെയ്യുന്ന അതല്ല. ഇവര് എത്ര റാഗിങ് പുറത്ത് വന്ന്, എത്ര റാഗിങ് കഥകൾ പുറത്ത് വന്ന്, പഴയ മാതിരിയാണോ റാഗിങ് ചെയ്യുന്നത് ഇവര്? ഒറ്റ പൂ മക്കളെയും പുറത്തു വിടരുത്. ഇടിച്ചിട്ട് അവന് ഇനി മേലാൽ ഇത് ചെയ്യാത്ത രീതിയിലേക്ക് അവർക്ക് ശിക്ഷ കൊടുക്കണം. പിന്നെ അച്ഛനും അമ്മയും അവരുടെ മക്കളല്ലേ എന്ന് അവരുടെ ഭാവി ഓർത്തിട്ട് വന്നതാക്കും. എന്താ പറയുക, മാതൃകാപരമായ ശിക്ഷ കൊടുത്തിട്ട് മാത്രമേ ഇവരെ പുറത്തു വിടാൻ പറ്റൂ. അത്ര ബോൺ ക്രിമിനലാണ്. അത്രത്തോളം ക്രൂരമായിട്ടുള്ള ആ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും അത്രത്തോളം കൊടും ക്രൂരതകളാണ്. 5 പേരെ പിടിച്ചിട്ടുള്ളൂ, ഇനി എത്ര പേരുണ്ട് അവരൊക്കെ പിടിച്ചിട്ട് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യണം. എന്തായാലും പോലീസ് വേണ്ടാത്ത കാര്യത്തിലൊക്കെ ശുഷ്കാന്തി എടുത്ത് നടക്കുന്ന, കള്ളക്കേസ് ഉണ്ടാക്കാനും എന്താ പറയാ, വേണ്ട സ്വാധീനമുള്ള ആൾക്കാരെ അറസ്റ്റ് ചെയ്യാൻ മടിക്കുന്ന പോലീസ് ഈ മക്കളാ ആര് വന്നു കഴിഞ്ഞാലും ഈ ക്രിമിനൽസിനാ അങ്ങനെ തന്നെ പറയും. ഈ പക്ക ക്രിമിനൽസിനെ 5 പേരെ പിടിച്ച 5 പേരെ വേണ്ട രീതിയിൽ ശിക്ഷ കൊടുത്തിട്ടില്ലെങ്കിൽ നാളെ ഇതിലേക്കാൾ അപ്പുറം വരും. ഓരോ ദിവസവും ഇതിന് എന്താ പറയാ, ഓരോ തരത്തിലും കേരളം 100% ലിറ്ററസി, 100% എന്താ പറയാ, അത് ഇത് എന്നെല്ലാം പറഞ്ഞിട്ട് നടക്കുന്ന കേരളത്തെ മൊത്തം താറടിക്കാനുള്ള ഓരോ വാർത്തകളാണ് വരുന്നത്. കഴിഞ്ഞ ദിവസം ലൈഫ് ഓഫ് പാജി എന്ന് പറഞ്ഞൊരു സിഖുകാരൻ കേരളത്തെ മോശമാക്കി പറഞ്ഞിരുന്നു. അതിലാരും ചിരിക്കൊന്നും വേണ്ട. കേരളം ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്ന അങ്ങനെ തന്നെയാണ്. എന്നിട്ട് അതിനെ ട്രോൾ ചെയ്യാൻ കുറെ മലയാളികൾ ഇറങ്ങിയിട്ടുണ്ട്. കേരളം 100% ലിറ്ററസി എന്ന് പറഞ്ഞ് കളിയാക്കി എന്ന് പറഞ്ഞിട്ട്. ഇന്ന് കേരളത്തിന്റെ, ഞാൻ പറഞ്ഞു, ഞാനൊരു കേരളീയനാണ്, ഞാൻ ബാംഗ്ലൂരിലുള്ള ഒരാളാണ്. കേരളത്തെ കുറിച്ചിട്ട് വരുന്ന കാര്യങ്ങളൊക്കെ നല്ലതാണെന്ന് നിങ്ങളുടെ വിചാരം? ഏറ്റവും മോശമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ക്രിമിനൽസ് വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ തലമുറ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കേരളത്തെ മൊത്തം നാണം കെടുത്തുന്ന കാര്യങ്ങളാണ് ഞാൻ പറയും. അല്ലാതെ എന്താ പറയാ, ട്രോൾ ഉണ്ടാക്കാനും എന്താ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ട് അതിനെതിരെ ആക്കല്ല. ആദ്യം സംസ്കാരം, ആ പണ്ടത്തെ സംസ്കാരം എന്താണോ അതേ ലെവലിൽ മുന്നോട്ട് പോകണം. നിങ്ങൾ ചെയ്യുന്ന തെമ്മാടിത്തരം കൊണ്ട് ഇവിടെ നാണം കെടുന്ന ഓരോ മലയാളിയരാണ്. അല്ലാതെ മറ്റുള്ളവരെ സ്റ്റേറ്റിനെ പോയി കുറ്റം പറയല്ല വേണ്ട. ആദ്യം കേരളം എന്താണെന്ന് പഠിക്കി. കേരളത്തിൽ നടക്കുന്ന ക്രൈമുകൾ ഓരോന്നായിട്ട് നിങ്ങൾ മനസ്സിലാക്കി. ഓരോ ദിവസവും ഓരോ ക്രൈം ഇല്ലാതെ കേരളം മുന്നോട്ട് പോകുന്നുണ്ടോ? ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്. റാഗിങ് ആയിക്കോട്ടെ, ലഹരി ആയിക്കോട്ടെ, ക്രിമിനൽസുകൾ അച്ഛനമ്മയെ ഓർമ്മയില്ലാതെ ചെയ്യുന്ന കാര്യങ്ങൾ, കൊന്നൊടുക്കുന്നത്, പീഡനം, എന്താ ഇല്ലാത്ത കേരളത്തിൽ? നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? എല്ലാം ഉണ്ടല്ലേ? മറ്റുള്ള സ്റ്റേറ്റിന് കമ്പയർ ചെയ്യാൻ വേണ്ടി നിങ്ങൾ 100% സാക്ഷരത അതുണ്ടെങ്കിൽ എല്ലാം ആയല്ലോ. വകതിരിവ് വേണം, വകതിരിവ്. അപ്പൊ പറഞ്ഞു വരുന്നത്രേ ഉള്ളൂ, ഇവർക്ക് തക്കതായ ശിക്ഷ കൊടുക്കണം. ഇനി കേരളത്തിൽ എന്താ പറയാ, ഇങ്ങനത്തെ ഒരു റാഗിങ് ഉണ്ടാവാൻ പാടില്ല. ആ രീതിയിൽ കൊടുക്കണം. ഭാവി ഒന്നും നോക്കണ്ട, എല്ലാത്തിനും എടുത്തിട്ട് ഉള്ളിലിട്ടിട്ട് പണിഞ്ഞോ. ഇവരെ പുറത്ത് വിട്ടു കഴിഞ്ഞാൽ വരുന്നത് അത്രയ്ക്ക് ക്രിമിനൽസ് ആയിരിക്കും. ഓക്കെ, ഒരു തരത്തിലും ഇവരെ പുറത്ത് വിടരുത് പെട്ടെന്നൊന്നും. ഇവരെ ആ കുട്ടികൾ അനുഭവിച്ചതിന്റെ അതേ ശൈലി, അതേ ലെവൽ തന്നെ ഇവർക്കും കൊടുക്കണം. ഓക്കെ.